രാഷ്ട്രദീപിക ലിമിറ്റഡിന്റെ ഡയറക്ടർ ബോർഡിൽ പത്തു വർഷം പൂർത്തിയാക്കിയ ഡയറക്ടർമാരെ സീറോ മലബാർ സഭ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്ന ചടങ്ങിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഷാൾ അണിയിച്ച് മെമ്മന്റോ നൽകി ആദരിച്ചു. ചെയർമാൻ ഡോക്ടർ ഫ്രാൻസിസ് ക്ലീറ്റസ്, ഡയറക്ടർമാരായ ജേക്കബ് ജോസഫ് കുഞ്ഞ്, ഷെവലിയർ അഡ്വക്കേറ്റ് വി സി സെബാസ്റ്റ്യൻ, ജോണി കുരുവിള എന്നിവരെയാണ് ആദരിച്ചത്. ദീപികയുടെ മാധ്യമ ശുശ്രൂഷ മഹത്തരമാണെന്നും ദീപിക ഉയർത്തിക്കാട്ടുന്ന നിലപാടുകൾ അക്ഷരം പ്രതി ശരിയാണെന്ന് കാലം തെളിയിച്ചിട്ടുണ്ടെന്നും ആത്മായ പങ്കാളിത്തത്തോടെയുള്ള നല്ലൊരു നേതൃത്വ നിര ദീപികയ്ക്കുണ്ടെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. ദീപികയ്ക്ക് നേതൃത്വം നൽകുന്നവരുടെ സേവനങ്ങളെയും സഭയോടും സമൂഹത്തോടുമുള്ള പ്രതിബദ്ധതയെയും പ്രത്യേകമായി അനുമോദിക്കുകയാണെന്നും അഭിവന്ദ്യ തട്ടിൽ പിതാവ് കൂട്ടിച്ചേർത്തു. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്, തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ Thomas Pamplany, Pala bishop Mar Joseph Kallarangatt, Kanjirappally bishop Mar Jose Pulikkal, Kothamangalam bishop Mar George Madathikandathil, Palakkad bishop Mar Peter Kochupurackal, C M I prior general reverend doctor Thomas Chathamparambil, company ഡയറക്ടർമാരായ monsignor Joseph Thadathil, monsignor Sebastian Palakkuzhi, reverend doctor Thomas Pothanamkuzhi, father Simon Pullupetta, reverend doctor Abraham Vettiyankal C M I, managing director father Michael Vettikkattu, monsignor Joseph Chittilappilly എന്നിവർ പങ്കെടുത്തു. Shekinah news, Kochi.